ഒരിക്കലും അവൻ മരിച്ചു പോയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഞാൻ അറിയണത്. അവൻ്റെ മേത്തേക്കടെ വണ്ടി പോലും കയറ്റിയെന്നുള്ളൂ. ഫേമസ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, കാരണം അത്രയ്ക്കും കൈപ്പുണ്യമുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ അവൻ ഫേമസ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയിട്ടില്ല. ഇവിടെ ബോഡി കൊണ്ടുവന്നപ്പോഴും ഞാൻ വിളി വിളിച്ച് അവൻ എഴുന്നേറ്റ് വരും. സെമിനാരിയിൽ വരെ പോയേക്കണ കൊച്ച. പന്ത്രണ്ട് ദിവസത്തെ ഷിപ്പിലേക്കുള്ള ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ജൂണിൽ ഓൾറെഡി അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവൻ അത്രയും ധൈര്യമുള്ളൊരു കുട്ടിയല്ല. പക്ഷെ അവൻ എങ്ങനെ ആ വണ്ടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. തരി ജീവനെങ്കിലും അവനിൽ വെച്ചാൽ മതി, അവശേഷിപ്പിച്ചാൽ മതിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അവൻ്റെ മരണം അവർക്ക് ഉറപ്പ് വരുത്തണം. അല്ല, ഒരു ശതമാനം എൻ്റെ മകനിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചെടുത്തേനെ. അപ്പുവിനെ, നമ്മുടെ അപ്പുനെ കൊന്നു. പക്ഷെ കൊന്നു എന്ന് പറഞ്ഞാലും വാടി നമുക്ക് പോവാടി, അവൻ്റെ കൂട്ട് അവളാർന്നു. അല്ലെങ്കിൽ അപ്പൊ അവനും കറക്റ്റായിട്ടുള്ള രീതിക്കൂടെ പോയത്, അല്ലാതെ വേറെ ഒരു തെറ്റും എൻ്റെ കൊച്ചു ചെയ്തില്ല. അത് നമുക്ക് നാളെ കാണാം. പക്ഷെ നാളെ കാണാമെന്ന് പറഞ്ഞത് ഈ ഒരു രീതിയിലായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അപ്പുവിൻ്റെ അമ്മുക്കുട്ടിയാട്ടോ. കാരണം ഈ എന്ന് വെച്ചാൽ ഓരോരുത്തർ പറയണത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് എനിക്ക് അറിയണ്ട.